ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Vinaymohan. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്കൊരു സർപ്രൈസ് ആയിട്ടാണ്. അതായത് നമ്മൾ കുറച്ചാൾ മുമ്പ് ഒരു കൊച്ചു പയ്യൻ്റെ കാര്യം പറഞ്ഞു. പതിനേഴ് വയസ്സായ പയ്യൻ കളി ചെയ്തിട്ട് ഭയങ്കര ഫേമസ് ആയി, ആൾക്കാരെല്ലാം കണ്ടു, അത് ഒരുപാട് കച്ചവടം കിട്ടി. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഇനിയും പുള്ളി ആഗ്രഹിക്കുന്നുണ്ട്. അതോട് അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെയാണ് പുള്ളി ഒരു കച്ചവടം തുടങ്ങിയപ്പോൾ തന്നെ വാപ്പിയായിട്ട് കച്ചവടം തുടങ്ങി, പുതിയൊരു കച്ചവടം തുടങ്ങിയപ്പോൾ തന്നെ എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ചേട്ടൻ ഒന്ന് വന്നൊന്ന് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ വന്ന് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ ഉടനെ ഞാൻ വന്നു എന്ന് പറയുന്നില്ല, ദിവസമാണ് ഞാൻ വന്നത്, അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ആ പുള്ളിക്കാരൻ പുതിയൊരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്, അത് നിങ്ങളൊന്ന് കാണിക്കാൻ എഴുതിയിട്ടാണ്. ആളെ ഞാനിപ്പോൾ പരിചയപ്പെടുത്തരാം. പുള്ളിക്കാരൻ്റെ പേര് അഹമ്മദ് എന്നാണ്. ആള് സാർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞത് എന്താണ് ആ സംരംഭത്തിൽ നിന്ന് ഈ സംരംഭത്തിലോട്ട് വന്ന കാര്യം?
ഞാൻ ആ സംരംഭത്തിൽ എന്ന് പറയുമ്പോ മഴ പെയ്ത് മഴ വന്നപ്പോ വെള്ളം ഒലിച്ചു പോയത് തന്നെ ജ്യൂസ് അങ്ങോട്ട് ഒലിച്ചു പോയി. ഇപ്പം മഴേനെ ചെറുത്ത് പിടിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് പൊരിക്കച്ചവടം തുടങ്ങി. പൊരിക്കച്ചവടവും ചായ, കട്ടൻ ചായ, ബ്രൂ, ഹോളിക്സ്, പിന്നെ പൊരി, ഇപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത്. ജ്യൂസ് നിർത്തിയില്ല, നിർത്തിയെന്നല്ല, നമുക്കിത് പൊരി ഇപ്പൊ ഈ മഴ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ജ്യൂസ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഉച്ചയ്ക്ക് ചെറുതായിട്ട് ബിരിയാണി അതുപോലെയൊക്കെ സ്റ്റാർട്ട്.
ചെറുതായിട്ട് ബിരിയാണി. ആ ആ
ആ ചെറുതായിട്ട് ഇപ്പൊ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. എല്ലാം മനസ്സിൽ കിടപ്പുണ്ട്.
എല്ലാം മനസ്സിൽ കിടക്കുന്നു, മനസ്സിൽ കിടക്കട്ടെ.
ആ ആ, മനസ്സിൽ കിടന്നാൽ മാത്രം പോരാ, പുറത്തോട്ട് വരണം. അപ്പൊ എന്തായാലും വരാൻ വേണ്ടി മാക്സിമം ആ ശ്രമിച്ചോണ്ടിരിക്കുക.
പുറത്തോട്ട് വന്നാലേ ആള് ആൾക്കാർ പുറത്തോട്ട് പറയത്തുള്ളൂ സത്യമായിട്ട്.
ആ
അപ്പൊ മാക്സിമം പുറത്തോട്ട് വരട്ടെ.
ആ
അപ്പത്തേക്ക് അന്നെന്ന് വെച്ചാ അഹമ്മദിന്റെ എഫേർട്ട് ഇൻഡയറക്ട്ലി ബാപ്പിയുടെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. ഇപ്പൊ ഡയറക്ട്ലി ബാപ്പിയുടെയും ഉമ്മയുടെയും സപ്പോർട്ട് ഡയറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്.
എന്ത്?
അതുകൊണ്ട് പുള്ളിക്കാരൻ ഇടയ്ക്കിടയ്ക്ക് സ്കിപ്പ് ആവുന്നുണ്ട്, വീട്ടിലോട്ടെന്ന് പറഞ്ഞു പോകും.
ആ
പഠിക്കാൻ പോകുന്നു, പഠിക്കാൻ പോകുന്നു, പഠിക്കാൻ
പഠിക്കാൻ പോണുണ്ട് കേട്ടോ. അപ്പൊ ആശാൻ ഇപ്പൊ പഠിക്കാനൊക്കെ പോണത്.
അവധി ആയതുകൊണ്ട് കണ്ടതല്ലേ.
ആ ഇതാണ് ഉമ്മി, അഹമ്മദിന്റെ ഉമ്മയാണ്. ഇത് അഹമ്മദിന്റെ വാപ്പയാണ്. ഇവരാണ് കച്ചവടം നടത്തുന്നത് ഇപ്പൊ, വർക്കിംഗ് പാർട്ട്നേഴ്സ്. അപ്പൊ അഹമ്മദിന്റെ പുതിയ സംരംഭമാണ്. അപ്പൊ ഇവിടെ എന്താ പത്ത് രൂപയ്ക്ക് അഞ്ച് ബജി കിട്ടുന്നുണ്ട്. ചെറിയ നാടൻ മുളക് വെച്ചുള്ള
ചായ കടിക്കല്
ഈ സൈസിലുള്ള ബജികൾ കിട്ടുന്നുണ്ട്.
ചായ.
പിന്നെ മുട്ട ബജി, ബോണ്ട, ഉള്ളിയുടെ പ്രത്യേകത എന്ന് വെച്ചാല് ഇങ്ങനെ കുറച്ച് കട്ടി കൂടിയ ഉള്ളിയുടെ, സാധാ ഈ പരത്തിയ കൂടിയ
ബോണ്ട, ഉള്ളിവടി.
നല്ല മസാലയൊക്കെ ഉള്ളതാണ്.
ഉള്ളിയുടെ. ആ അപ്പൊ ഇപ്പൊ ചായ ഇട്ടോണ്ടിരിക്കുകയാണ്. ചേട്ടനോടൊന്ന് ശരിയം കഴിക്കാറുള്ളതാണ്?
പിന്നെ ഞാൻ ആദ്യമായിട്ട് കഴിക്കണ.
അല്ല,
സ്ഥിരം സ്ഥിരം വരുന്ന കസ്റ്റമറൊക്കെ വന്ന് ഇനി വരാനുണ്ട്.
സോറി കേട്ടാ. അപ്പൊ നമ്മളൊരു വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പൊ ഇവര് പുതിയ സംരംഭം തുടങ്ങിയല്ലേ.
അല്ല, അപ്പൊ ആദ്യത്തെ കസ്റ്റമർ കഴിച്ചിട്ട് പറയട്ടെ.
ആ അപ്പൊ കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയണം കേട്ടാ. ഓക്കെ, അപ്പൊ ചേട്ടൻ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒന്ന് കുടിച്ച് നോക്കട്ടെ, അഭിപ്രായം നോക്കട്ടെ. എന്താണ് ചേട്ടന്റെ അഭിപ്രായം? കൊള്ളാം, നല്ലതാണ്.
കടി കഴിച്ചിട്ട് കടി കഴിച്ചിട്ട് കടി കഴിച്ചിട്ട്
ഏ കടി കഴിച്ചിട്ട് പറയാം.
കടി കഴിച്ചിട്ട്
കടി കഴിച്ചിട്ട് വരാം.
അഭിപ്രായം പറയുക.
അതെ, ഞാൻ ക്ലോസപ്പ് ഷോട്ട് കഴിക്കാം.
കടി കഴിച്ചിട്ട്
ഏഹ് പുള്ളി അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ട, അതുകൊണ്ട് ചെറിയൊരു കടി മാത്രമാണ് പുള്ളിക്കാരൻ കടിച്ചത്. ഇതാണ് നമ്മുടെ കടയുടെ ഓണർ. ഇത് അഹമ്മദ് സാറ്, നമ്മുടെ കലിങ്കുവിന്റെ ഓണർ, കലിങ്കു കണ്ടുപിടിച്ച ആള്.
ആ
കലിങ്കു കടിച്ച് ആ കലിങ്കു കണ്ടുപിടിച്ച ഇദ്ദേഹമാണ് കേട്ടോ.
കലിങ്കു ഞാൻ കണ്ടുപിടിച്ചല്ല, കലിങ്കനായിട്ട് കണ്ടുപിടിച്ചാൽ പാപ്പി തന്നെ.
സാറിന്റെ പേരെന്തായിരുന്നു?
ഇതൊരു താജുണ്ട്.
താജുദ്ദീൻ. ഇത് അഹമ്മദ് അഹമ്മദ് അഹദ്.
അത്
ഉമ്മയുടെ പേരെന്തായിരുന്നു?
ജമുന.
ജമുന. അപ്പൊ ഇവര് മൂന്നുപേരും നടത്തുന്ന സംരംഭമാണ്. അപ്പൊ നിങ്ങള് ഇപ്പൊ ആലപ്പുഴ മട്ടാഞ്ചേരി പാലത്തിൽ നിന്ന് സൈജോണ്ടിയിലോട്ടാണ് കേട്ടാ,
അതെ, കൊമ്മാടി.
കൊമ്മാടിയിലോട്ട് പോണ വഴിയിലാണ്. നേരത്തെ കളിക്കുന്ന അതേ സ്ഥലത്ത് തന്നെയാണ് ഇത് നിൽക്കുന്നത്. ഇങ്ങനെ ചെറിയ കട കാണാം. നിങ്ങൾ ആരെങ്കിലും ഇതേ വഴിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഇതുപോലുള്ള സംരംഭകരെ ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കഴിച്ചിട്ട് അഭിപ്രായം പറയുക. ഏഹ് എന്തെങ്കിലും പറയാനുണ്ടോ? നമ്മുടെ
ഏകദേശം ആ അല്ല, ഏകദേശം ഇപ്പൊ ഒതുങ്ങി. ആ ഇനിയിപ്പം തീരാറായി.
ഒതുങ്ങി, എല്ലാം കഴിഞ്ഞു. ആ ആ
ഇവനൊരു ആറര ഏഴ് മണിയാകുമ്പോ നമുക്ക് സ്റ്റോപ്പ് ചെയ്യുന്ന രീതി ക്ലോസിങ് ആകും.
ആറ്
ആ ആറു മണി ഏഴ് മണിയാകുമ്പോ എല്ലാം തീരും,
ആ
എല്ലാം തീരുന്നല്ല, ആറ് മണിയാകുമ്പോ എല്ലാം തീർന്നിരിക്കും.
പിന്നെ നമ്മൾ ഒതുങ്ങിയൊക്കെ പറയുമ്പോ ആ
തീർന്നിരിക്കും, ക്ലൈമാക്സ് ആയിരിക്കും. ആ ആ പുള്ളിക്കാരൻ്റെ അവിടെ ഇരുന്ന് കഴിക്കുന്നു. അപ്പം ഇപ്പൊ ഇത് രണ്ടു മണി തൊട്ട് ആറു മണി വരെ അല്ലേ?
ആ ആറ്
എല്ലാ ദിവസവും ഉണ്ടാവുമോ? ഇപ്പം നേരത്തെ
എല്ലാ ദിവസവും ഉണ്ടാകും.
ഞായറാഴ്ച ഒഴികെ.
അഹമ്മദിനെ പറ്റി ഒരു പരാതി ഉണ്ടായിരുന്നു കേട്ടാ. എന്റെ വ്യൂവേഴ്സ് പറഞ്ഞാണ്, അതായത് പുള്ളിക്കാരൻ വെള്ളിയാഴ്ച മുങ്ങിക്കളയുമെന്ന്. ആ പുള്ളിക്കാരനെ വെള്ളിയാഴ്ച ഇവിടെ രണ്ടു മൂന്നുപേര് വന്നിട്ട് അവര് നേരെ പോയി, അവര് കലിങ്ക് കുടിക്കാൻ വന്നു.
ആ വെള്ളിയാഴ്ച ഇല്ല എന്നുള്ളൊരു പരാതിയിൽ മേലെ ഞാൻ പിന്നെ ആ വെള്ളിയാഴ്ച തുറന്നായിരുന്നു, പലരും പരാതി പറഞ്ഞിട്ട്. ആ അന്നേരം ഈ മത്തങ്ങ, തണ്ണിമത്തങ്ങയുടെ കിട്ടാതെ, അതായത് മാർക്കറ്റിൽ തണ്ണിമത്തങ്ങ കിട്ടാതെ വന്നപ്പോൾ ആ ഇത് അങ്ങനെ നിർത്തിയതാണ്. അത് മാത്രമല്ല, മഴയെല്ലാം കൂടെ വന്നപ്പോൾ അത് തുറന്നുകൊണ്ട് പോകാൻ പറ്റാതെ വന്നതുകൊണ്ടാണ് ഇപ്പം തുറന്ന് ഈ കച്ചവടം തുടങ്ങിയത്.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചായക്കട കച്ചവടത്തിലോട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ ബെസ്റ്റ് വിഷസ് ഞാൻ നേരുന്നു.
Thank you.